നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി മര്യാദയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരെ അപമാനിക്കാനാണ് മന്ത്രി സജി ചെറിയാനെ വിട്ടിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. പ്രമാണിമാരുടെ വീട്ടിലേക്ക് കള്ളുകൊടുത്ത ശേഷം ചീത്ത വിളിപ്പിക്കാനായി ആളെ പറഞ്ഞുവിടുന്നത് പോലെയാണ് ഇതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്ത ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർക്കെതിരെ സജി ചെറിയാന്റെ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നവകേരള സദസ്സിൽ ഉടനീളം തനിക്കെതിരെ മോശമായ പരാമർശങ്ങൾ നടത്തിയ ആളാണ് മന്ത്രി saji cheriyan. ക്രൈസ്തവ സഭാ നേതാക്കൾക്കെതിരെ അപകീർത്തികരമായ പരാമർശമാണ് saji cheriyan നടത്തിയത്. പ്രധാനമന്ത്രി വിളിച്ച സദസ്സിൽ ക്രൈസ്തവ നേതാക്കൾ പോയത് തെറ്റല്ല. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും പരിപാടികൾക്ക് വിളിച്ചാൽ ആളുകൾക്ക് പോകേണ്ടി വരും. അതിന് പോയവരെ കളിയാക്കുകയും പരിഹസിക്കുകയുമല്ല വേണ്ടത്. പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പോയതിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് ഭംഗിയായി പ്രകടിപ്പിക്കാമായിരുന്നുവെന്നും വി ഡി സതീശൻ പറഞ്ഞു. നവകേരള സദസ്സിൽ പങ്കെടുത്ത ആരെക്കുറിച്ചെങ്കിലും തങ്ങൾ മോശമായി പറഞ്ഞോ എന്നും സതീശൻ ചോദിച്ചു. kerala അപ്രായോഗികമായ പദ്ധതിയാണെന്നും കേന്ദ്രം അനുവദിച്ചാലും നടപ്പാക്കാൻ തങ്ങൾ സമ്മതിക്കില്ലെന്നും സതീശൻ പറഞ്ഞു. വി എം സുധീരന്റെ പരസ്യ പ്രതികരണത്തിൽ പ്രതിപക്ഷ നേതാവ് അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. നേതാക്കൾക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ പറയേണ്ടത് പാർട്ടിക്കുള്ളിലാണ്. പാർട്ടി പ്രവർത്തകർക്ക് വേദനയുണ്ടാക്കുന്ന പരാമർശം തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല. താനും കൂടി അഭിപ്രായം പറഞ്ഞാൽ ജനങ്ങൾക്ക് വിഷമമാകുമെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. ജാതി സെൻസസിന് വേണ്ടി വാദിക്കുന്നവർക്ക് അവരുടേതായ ന്യായങ്ങൾ ഉണ്ടാകുമെന്നും എൻ എസ് എസ് പ്രമേയത്തെ സംബന്ധിച്ച് വി ഡി സതീശൻ മറുപടി നൽകി. അതേസമയം എറണാകുളം ജില്ലയിലെ മാറ്റിവെച്ച നാല് മണ്ഡലങ്ങളിലെ നവകേരള സദസ്സിന് തുടക്കമായി. ഇന്നും നാളെയുമായിട്ടാണ് നാല് മണ്ഡലങ്ങളിലെ സദസ്സ് നടക്കുന്നത്. നവകേരള സദസ്സിനായി എത്തുന്ന മുഖ്യമന്ത്രിക്ക് നേരെ എറണാകുളത്ത് വിവിധയിടങ്ങളിൽ കരിങ്കൊടി പ്രതിഷേധമുണ്ടായി. നവകേരള യാത്രയ്ക്ക് നേരെയാണ് വീണ്ടും ഇന്ന് കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്. കൊച്ചി പാലാരിവട്ടത്തും മുളന്തുരുത്തിയിലുമാണ് K S U Youth Congress പ്രവർത്തകർ കരിങ്കൊടി വീശിയത്. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. തൃക്കാക്കര മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ സംസാരിച്ച മുഖ്യമന്ത്രി ക്രൈസ്തവ സഭാ നേതാക്കളുമായുള്ള പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ചയെ വിമർശിച്ചു. സൗഹൃദം നടിക്കുന്നത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ പേരിൽ മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ചെറുവിരൽ അനക്കാത്തവരാണെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. മണിപ്പൂരിലെ ക്രൈസ്തവ വിശ്വാസികൾ ജീവിക്കേണ്ട എന്ന് സംഘപരിവാർ തീരുമാനിച്ച അവസ്ഥയാണ് ഉള്ളത്. ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചതിന്റെ പേരിൽ ജീവൻ പലർക്കും നഷ്ടപ്പെട്ടു. മതനിരപേക്ഷ ചിന്താഗതിക്കാർ ആക്രമണത്തെ അപലപിച്ചു. ചില ഉന്നത സ്ഥാനീയർ ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് നാല് വോട്ടിനായി കളിക്കുകയാണ്. അക്രമികളെ നിലയ്ക്ക് നിർത്താൻ ഒരു ചെറുവിരൽ അനക്കാത്ത ചില ഉന്നതനൊക്കെ നാല് വോട്ട് കിട്ടാൻ പറയുന്നത് കേട്ടാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്നും മണിപ്പൂരിൽ വംശഹത്യയ്ക്ക് സമാനമായ സംഭവമാണ് നടന്നതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. വികസന പദ്ധതികളിൽ കേന്ദ്രവും സംസ്ഥാനവും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുകയാണ് വേണ്ടത് എന്ന് മുഖ്യമന്ത്രി പിറവം മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു. ഇവിടെ അതിന് വിരുദ്ധമായിട്ടാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നത്. ബി ജെ പിയുടെ മനസ്സിനൊപ്പമായി kerala ത്തിലെ കോൺഗ്രസിന്റെ മനസ്സെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്നാണ് എറണാകുളം ജില്ലയിൽ മാറ്റിവെച്ച നാല് മണ്ഡലങ്ങളിലെ നവകേരള സദസ്സ് ഇന്നും നാളെയുമായി നടക്കുന്നത്.